നമസ്കാരം. ഫുട്ബോൾ പ്രീമിയർ ലീഗുകൾ പോലെ ക്രിക്കറ്റിൽ ശ്രദ്ധേയമായ ഒരു പ്രീമിയർ ലീഗ് ഉണ്ടെങ്കിൽ അത് IPL-ലൂടെയാണ് ഉണ്ടായിരിക്കുന്നത്. ഇന്ന് കാണുന്ന സകല പ്രീമിയർ ലീഗുകൾ, ക്രിക്കറ്റിൻ്റെ സകല പ്രീമിയർ ലീഗുകളിലും രാജാവ് എന്നറിയപ്പെടുന്ന ഒന്ന് തന്നെയാണ് ഇന്ത്യൻ പ്രീമിയർ ലീഗ്. ലോക ക്രിക്കറ്റിൽ ജനപ്രീതിയുടെയും സാമ്പത്തിക നേട്ടത്തിൻ്റെയും കാര്യത്തിൽ IPL-നെ വെല്ലാൻ മറ്റൊരു ടൂർണമെൻറ്റും ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. 2 മാസത്തിലേറെ നീളുന്ന ഈ ടൂർണമെൻറ്റ് ഇപ്പോൾ ICC ചാമ്പ്യൻഷിപ്പുകളെ പോലും വെല്ലുന്ന തരത്തിലേക്ക് ഉയർന്നിരിക്കുകയാണ്. ക്രിക്കറ്റ് എന്ന ഗെയിമിനെ ഓരോ വർഷവും കഴിയും തോറും അടിമുടി നവീകരിക്കുകയാണ് IPL എന്ന് വേണമെങ്കിൽ പറയാം. പുതിയ പല നിയമങ്ങളും കൊണ്ടുവന്നാണ് IPL-നെ കൂടുതൽ ആസ്വാദികരമായി മാറ്റിക്കൊണ്ടിരിക്കുന്നത്. ടൂർണമെന്റിന്റെ 17 എഡീഷനുകൾ ഇതിനോടകം പൂർത്തിയായി കഴിഞ്ഞു. ഇതുവരെയുള്ള സീസണുകൾ എടുത്താൽ വിപ്ലവം സൃഷ്ടിച്ച പല നിയമങ്ങളും ടൂർണമെന്റിലൂടെ പരീക്ഷിക്കപ്പെട്ടതായി നമുക്ക് കാണാൻ സാധിക്കും. ഈ നിയമങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. IPL-ൽ ഇതുവരെ നടപ്പിലാക്കിയ നിയമങ്ങളിൽ ഏറ്റവും അധികം വിവാദങ്ങൾ സൃഷ്ടിച്ചത് ഇമ്പാക്ട് പ്ലെയർ നിയമമാണെന്ന് പറയേണ്ടി വരും. കാരണം 2023 ഈ നിയമം ടൂർണമെന്റിൽ നടപ്പാക്കിയത് മുതൽ സമ്മിശ്ര പ്രതികരണങ്ങളാണ് വന്നിട്ടുള്ളത്. ആദ്യ സീസണിൽ തന്നെ പല കോണുകളിൽ നിന്നും വലിയ വിമർശനങ്ങൾ ഈ നിയമത്തിനെതിരെ ഉയർന്നു. എങ്കിലും നിയമം പിൻവലിക്കപ്പെട്ടിട്ടില്ല ഇതുവരെയും. ഈ സീസണിലും തീർച്ചയായും അത് കാണും. ആദ്യം തിരഞ്ഞെടുത്ത പ്ലേയിങ് 11-ലെ ഒരു താരത്തെ കളിയുടെ പിന്നീടൊരു ഘട്ടത്തിൽ പിൻവലിച്ച് പകരം ഒരു ബാറ്ററെയോ അല്ലെങ്കിൽ ബോളറെയോ പരീക്ഷിക്കാം എന്നതാണ് ഈ നിയമം. ബോളർമാർക്ക് പകരം ബാറ്റർമാരും നേരെ തിരിച്ചുമെല്ലാം താരങ്ങൾ ഇമ്പാക്ട് പ്ലെയറായി കളിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇത് അമ്പയർമാരെ ദോഷകരമായി ബാധിക്കുന്നതായും ഈ നിയമം കാരണം അമ്പയർമാർ ആകപ്പാടെ ആശയക്കുഴപ്പത്തിലാകുന്നതുമെല്ലാം കാണാൻ സാധിക്കും. ഇത് വലിയ വിമർശനങ്ങൾക്കും ഇടയാക്കിയിരുന്നു. IPL വെറും ബാറ്റർമാരുടെ മാത്രം ഗെയിമായി ഒതുങ്ങാതിരിക്കാനും ബൗളർമാരുടെ സാന്നിധ്യം അറിയിക്കാനും കൊണ്ടുവന്ന നിയമമായിട്ടാണ് ഇതിനെ കാണുന്നത്. ഈ നിയമപ്രകാരം ഒരു ഓവറിൽ പരമാവധി 2 ബൗൺസറുകൾ വരെ എറിയാൻ ബൗളർക്ക് അനുവാദമുണ്ടായിരിക്കും. അതിൽ കൂടുതൽ ബൗൺസർ ഒരു ഓവറിൽ എറിഞ്ഞാൽ മാത്രമേ ആ ബൗളർക്കെതിരെ നടപടി ഉണ്ടാവുകയുള്ളൂ. കഴിഞ്ഞ IPL സീസണിലാണ് ഈ നിയമം ആദ്യമായി പരീക്ഷിക്കപ്പെട്ടത്. ഇന്ത്യൻ ഫാസ്റ്റ് ബോളറായ ജയ്ദേവ് ഉനദ്കട്ട് ഉൾപ്പെടെ പലരും IPL-ലെ ഈ ബൗൺസർ നിയമത്തെ സ്വാഗതം ചെയ്യുകയും ചെയ്തിരുന്നു. അമ്പയർമാരുടെ തീരുമാനം ചോദ്യം ചെയ്യാൻ ടീമുകൾക്ക് അവസരം നൽകുന്ന DRS ഇതിനോടകം തന്നെ ലോക ക്രിക്കറ്റിൽ വലിയ വിജയമായി മാറിയിട്ടുണ്ട്. എന്നാൽ നോ ബോൾ, വൈറ്റ് ബോൾ എന്നിവയ്ക്കെതിരെ മാത്രം റിവ്യൂ എടുക്കാനുള്ള നിയമം ആദ്യമായി വന്നത് IPL-ലൂടെയാണ്. 2023 IPL-ലായിരുന്നു ഈ നിയമം ആദ്യമായി പരീക്ഷിക്കപ്പെട്ടത്. ഈ നിയമം കളിയുടെ നിർണായക ഘട്ടങ്ങളിൽ പലപ്പോഴും ടീമുകൾക്ക് മുതൽക്കൂട്ടായി മാറുകയും ചെയ്തിട്ടുണ്ട്. IPL-ൽ മത്സരങ്ങൾ അതിവേഗത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ ടീമുകൾക്ക് പെട്ടെന്നൊരു ബ്രേക്ക് ലഭിക്കാനും തന്ത്രങ്ങളൊന്ന് മാറ്റി പരീക്ഷിക്കാനും ലഭിക്കുന്ന അവസരമാണ് സ്ട്രാറ്റജിക് ടൈം ഔട്ടിലൂടെ ലഭിക്കുന്നത്. 2009 രണ്ടാം IPL season മുതലാണ് ഈ നിയമം ടൂർണമെന്റിൽ നടപ്പിലായത്.
2 മിനിറ്റും 35 സെക്കൻഡുമാണ് ടൈം ഔട്ടായി ഒരു കളിയിൽ അനുവദിക്കുക. ഇത് ഫീൽഡിംഗ് ബൗളിംഗ് ടീമുകൾക്കേറെ ഗുണവും ചെയ്യാറുണ്ട്. ഈ ടൈം ഔട്ടിനിടെ കോച്ചുമാർ തങ്ങളുടെ നിർദ്ദേശങ്ങളും ഗെയിം പ്ലാനുകളും എല്ലാം തന്നെ ഗ്രൗണ്ടിലുള്ള സ്വന്തം ടീമിൻ്റെ ക്യാപ്റ്റനിലേക്ക് എത്തിച്ചു കൊടുക്കുന്നത് IPL-ലെ സ്ഥിരം കാഴ്ചയായി മാറിയിട്ടുണ്ട് ഇപ്പോൾ. 13 മുതൽ 16 ഓവറുകൾക്കിടയിലാണ് ബാറ്റിംഗ് ടീമിന് ടൈം ഔട്ട് എടുക്കാൻ സാധിക്കുക. എന്നാൽ ഫീൽഡിംഗ് ടീമിന് 6 മുതൽ 9 ഓവറുകൾക്കിടയിലും ഇതിന് സാധിക്കും. മാത്രമല്ല, ഇത് മറ്റൊരു ബിസിനസ് തന്ത്രമായിട്ടും IPL കൊണ്ടുവന്നതൊരു പരീക്ഷണം തന്നെയായിരുന്നു. കാരണം ഈ സമയത്ത് പരസ്യങ്ങൾ ഒരുപാട് കൊടുക്കാൻ സാധിക്കും. ഏതാണ്ട് 2.5 മിനിറ്റോടടുപ്പിച്ച പരസ്യം ഈ വകയിൽ അതിലൂടെ കിട്ടുന്ന വരുമാനവും IPL-ന്റെ കീശയിലേക്ക് തന്നെയാണ് വീഴുന്നത്. 2022 ടൈം ഔട്ട് സമയം 3 മിനിറ്റായി ദീർഘിപ്പിച്ചിരുന്നുവെങ്കിലും 2023 ഇത് വീണ്ടും 2.5 മിനിറ്റായി തന്നെ കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ട്.